ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരത്തിലെ ജ്വല്ലറിയിൽ നിന്ന് ജീവനക്കാരനെ കബളിപ്പിച്ച് സ്വർണം കവർന്ന കേസിൽ മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ കണ്ടെത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് സ്കൂട്ടർ കണ്ടെത്തിയത്. വരോട് മരപ്പാലത്ത് നിന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മോഷണം പോയ സ്കൂട്ടറാണിത്.
നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. വിവിധ പ്രദേശങ്ങളിലായി അൻപതോളം ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. ജ്വല്ലറിയിൽ നിന്നും മിന്നൽ വേഗത്തിൽ മാല കൈക്കലാക്കിയ മോഷ്ടാവ് സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത് മായന്നൂർ പാലം കടന്ന് തൃശൂർ ജില്ലയിലേക്കാണെന്ന് നിരീക്ഷണ ക്യാമറകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ ഇപ്പോഴും ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ചൊവ്വാഴ്ച പട്ടാ പകലാണ് ഒറ്റപ്പാലം ടി ബി റോഡിലെ ജ്വല്ലറിയിൽ നിന്ന് ഒരു പവനും ഒരു ഗ്രാമും തൂക്കമുള്ള സ്വർണമാല കൈക്കലാക്കി രക്ഷപ്പെട്ടത്. ജീവനക്കാരൻ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. ടി ബി റോഡിൽ നിന്നും പ്രധാന പാതയിലേക്കു കയറിയാണ് മായന്നൂർ പാലം വഴി രക്ഷപ്പെട്ടത്.